ഖുറാനെ അധിക്ഷേപിച്ച പി കെ ഫിറോസിനെ ഏറിൽ കയറ്റിയ സ്വരാജിന്റെ പഴയൊരു ചർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നൂല് പൊട്ടിയ പട്ടം പോലെ പറക്കുന്നുണ്ട്. മലപ്പുറത്തെ ലീഗിന്റെ രാഷ്ട്രീയ പ്രതിയോഗിയായിട്ടുള്ള കെ ടി ജലീലിനെ ഇല്ലായ്മ ചെയ്യാൻ, അധിക്ഷേപിക്കാൻ ഇല്ലാത്ത സ്വർണ്ണക്കടത്ത് ആരോപണത്തിൽ പേര് വലിച്ചിഴച്ച് ഖുറാന്റെ മറവിലും ഈന്തപ്പഴ കുരുവിന്റെ മറവിലും സ്വർണം കടത്തി എന്ന പേരിൽ മുസ്ലിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥത്തെ ആക്ഷേപിക്കാൻ പി കെ ഫിറോസും ലീഗിന്റെ നേതാക്കന്മാരെല്ലാം മുൻപന്തിയിൽ നിരന്നു നിന്ന സന്ദർഭം, അതും സംഘപരിവാർ സൃഷ്ടിച്ച കള്ളക്കഥയെ മുൻനിർത്തി. സംഘപരിവാറുകാർ ഈ നാട്ടിൽ മുസ്ലിം മതവിഭാഗക്കാർ അവരുടെ വിശുദ്ധ ഗ്രന്ഥം പോലും സ്വർണ്ണക്കടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നൊരു കഥയുണ്ടാക്കിയപ്പോൾ ആ കഥയ്ക്ക് കൂടുതൽ സ്വീകാര്യത കിട്ടാൻ വേണ്ടി ലീഗിന്റെ കണ്ണിലെ കരടായ കെ ടി ജലീലിനെ ഇരയാക്കാൻ പരിശ്രമിച്ചപ്പോൾ വളരെ ആവേശത്തിൽ പി കെ ഫിറോസും സംഘവും അന്ന് ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്നുള്ള ആരോപണം വളരെ ശക്തമായി ഉന്നയിച്ചു. ആ സന്ദർഭത്തിൽ മനോരമ ചാനൽ ചർച്ചയിലിരുന്ന് ഖുറാനെ അനുകൂലിച്ചുകൊണ്ട് എം സ്വരാജ് കൊടുത്തൊരു മറുപടിയുണ്ട്.
മതഗ്രന്ഥങ്ങളെ സംബന്ധിച്ചും വിശ്വാസത്തെ സംബന്ധിച്ചും ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ആ വിഷയത്തിൽ കൃത്യവും വ്യക്തവുമായ നിലപാട് സ്വീകരിച്ച പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. കോടതിക്ക് അതിന് അധികാരമില്ലെന്ന് പറഞ്ഞവരാണ് ഞങ്ങൾ. ഇവിടത്തെ പ്രശ്നം എന്താണ്? നിങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ കെട്ടിച്ചമച്ചൊരു പുകമറ സൃഷ്ടിച്ചൊരു ആരോപണം കൊണ്ടുവരുന്നു. ആ ആരോപണത്തിന്റെ ഒരു ഘട്ടത്തിൽ സംഘപരിവാർ അതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു ഖുറാന്റെ പേരിൽ. നിങ്ങൾ അതിനോടൊപ്പം ചേരുന്നു. ഖുറാനിൽ സ്വർണം കടത്തി എന്ന് അങ്ങും അങ്ങയുടെ നേതാവും പരസ്യമായി ആരോപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ ഞങ്ങൾ എതിർക്കട്ടെ? നിങ്ങൾ ഖുറാനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ ബാലരമയെ കുറിച്ചാണോ പറയുക?
സാമ്പിൾ ഡോസാണ് കേട്ടത്. ആ ചർച്ചയിൽ ഒരു മുസ്ലിം മതവിശ്വാസിയായിട്ട് പോലും വിശുദ്ധ ഗ്രന്ഥത്തെ ഇത്രമാത്രം അധിക്ഷേപിക്കാൻ വേണ്ടി കൂട്ടുനിന്ന പി കെ ഫിറോസൊക്കെ രാഷ്ട്രീയത്തിൽ മതം അവർക്കൊരു കച്ചവടമാണെന്നും മതഗ്രന്ഥങ്ങളെല്ലാം അവർക്ക് ഒരു കച്ചവട ഉപാധിയുമാണെന്ന് തെളിയിച്ച സന്ദർഭമാണ്. അതിനെയാണ് മുസ്ലിം മതവിശ്വാസികൾ ഏറെ വ്രണപ്പെട്ട സന്ദർഭത്തിൽ സംഘപരിവാർ സൃഷ്ടിച്ച കഥകൾക്കൊപ്പം ലീഗ് നേതാക്കന്മാർ ആ ഖുറാൻ സ്വർണ്ണക്കടത്തിനെ പാടിപ്പുകഴ്ത്തിക്കൊണ്ട് നടന്ന സന്ദർഭത്തിൽ ഖുറാനെ അധിക്ഷേപിക്കേണ്ട ഗ്രന്ഥമല്ല എന്നും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബാലരമയെക്കുറിച്ച് മറുപടി പറയാൻ സൗകര്യമില്ലെന്ന് അന്ന് സ്വരാജ് എടുത്ത നിലപാടുണ്ട്. വേണമെങ്കിൽ സംഘികൾ സൃഷ്ടിച്ച സന്ദർഭത്തിൽ അത് ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ മതഗ്രന്ഥമല്ലേ, ആക്ഷേപിക്കുന്നെങ്കിൽ ആക്ഷേപിക്കട്ടെ എന്നല്ല വിചാരിച്ചത്. കെ ടി ജലീലിനെ ഇല്ലായ്മ ചെയ്യണം, അത് മാത്രമായിരുന്നു ലീഗുകാരുടെ ഉദ്ദേശം. സംഘപരിവാർ സൃഷ്ടിച്ചു കൊടുത്ത ആ കഥയ്ക്ക് അവർ തീയിടുകയായിരുന്നു. അതിൽ ഖുറാനെങ്കിൽ ഖുറാൻ, ഈന്തപ്പഴമെങ്കിൽ ഈന്തപ്പഴം, ബിരിയാണി ചെമ്പെങ്കിൽ ബിരിയാണി ചെമ്പ്, അങ്ങനെ മുസ്ലിം മതങ്ങളുമായി ബന്ധപ്പെട്ട ഓരോന്നിനെയും സ്വർണ്ണക്കടത്തിൽ കൊണ്ടുവന്ന് കെട്ടിയ സന്ദർഭത്തിൽ കൂട്ടുനിന്ന പി കെ ഫിറോസിന്റെ തൊലിയുരിച്ചത് എങ്ങനെയെന്ന് കാണണ്ടേ? നിലമ്പൂരുകാരും മലപ്പുറംകാരും കണ്ടിരിക്കണം. മതമാണ് മതമാണ് പ്രശ്നമല്ല, മതമല്ല മതമല്ല പ്രശ്നം, രാഷ്ട്രീയവും കച്ചവടവുമാണ് പ്രശ്നമെന്ന് ആ ഒരൊറ്റ പ്രതികരണത്തിൽ സ്വരാജ് തുറന്നു കാട്ടിത്തരുന്നുണ്ട്.
മറുപടി പറയും. ഇവിടെ ബഹുമാന്യനായ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാവ് സംസാരിച്ച സമയത്ത് തുടക്കത്തിൽ എനിക്ക് ഒന്ന് പറഞ്ഞ് ശീലിച്ചതുകൊണ്ടാവും ഒരു പ്രയോഗം നടത്തേണ്ടായി, ഇത് കമ്മ്യൂണിസ്റ്റ് ചൈനയല്ലല്ലോ എന്ന്. അത്രമാത്രം അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം അതിൽ വ്യക്തമാണ്. അപ്പൊ പറഞ്ഞ് ഞാൻ മറുപടി പറയുമ്പോൾ അതിൽ നിന്നങ്ങ് തുടങ്ങാം എന്ന് കരുതുന്നു. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച്, ഇസ്ലാം മത ആരാധനാലയങ്ങൾ പരിപാലിക്കപ്പെടുന്നതിനെക്കുറിച്ച്, മുസ്ലിങ്ങളെ പ്രത്യേകമായി പരിഗണിക്കുന്നതിനെക്കുറിച്ചൊക്കെ യൂത്ത് ലീഗ് നേതാവിന് വല്ല സംശയവും ഉണ്ടെങ്കിൽ, തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഏറ്റവും നല്ല ഒരു മാർഗമുണ്ട്. എന്നെ വിശ്വസിക്കേണ്ട, അങ്ങയുടെ സംഘടനയുടെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ചൈന സന്ദർശിച്ച ശേഷം അവിടെ കണ്ട അനുഭവങ്ങൾ, അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവങ്ങൾ അദ്ദേഹം മാധ്യമം പത്രത്തിന്റെ വരാന്ത പതിപ്പിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് വായിച്ചാൽ അങ്ങയുടെ എല്ലാ സംശയവും തീരും. എന്നിട്ട് വല്ല സംശയവും നിലനിൽക്കുന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ഇത്തരം സമീപനം, ഇത്തരം വിശ്വാസങ്ങളോടും ആരാധനാലയങ്ങളോടും വിശ്വാസികളോടുമുള്ള സമീപനത്തെക്കുറിച്ച് അങ്ങയുടെ മൺമറഞ്ഞ നേതാവ് C H Muhammad Koya Sahib Soviet Union സന്ദർശിച്ചിട്ട് വളരെ വിശദമായി തന്നെ യാത്ര എന്ന പേരിൽ പുസ്തകമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ പുത്രൻ ബഹുമാന്യനായ ശ്രീ എം കെ മുനീറിന്റെ നേതൃത്വത്തിലുള്ള ഒലീവ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഞാൻ ഈ പ്രയോഗം വന്നുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ഇവിടെ ഖുറാനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രചരണം, അല്ലെങ്കിൽ ഇതൊക്കെയാണല്ലോ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം അവിടെ പറഞ്ഞു, ഇനി കുറ്റമാണെന്ന് കണ്ടുപിടിച്ചാൽ നമ്മളെന്തിനാണ് ഊഹിക്കാൻ പോകുന്നത്, അതൊക്കെ അന്വേഷണ ഏജൻസികൾ കണ്ടുപിടിക്കട്ടെ. ഖുറാൻ സംബന്ധിയായ ചർച്ചകൾ ഇവിടെ തുടങ്ങിയത് ആരാണ്? ആരാണ്? എന്റെ ഫോണിൽ സംശയം ഉണ്ടെങ്കിൽ മാത്രം അത് കേൾപ്പിച്ചാൽ മതിയല്ലോ. എന്റെ ഫോണിൽ ബഹുമാന്യനായ കെ എം ഷാജി നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ ഭാഗവും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന യൂത്ത് ലീഗ് നേതാവിന്റെ മറ്റൊരു ചർച്ചയിലെ ഭാഗവുമുണ്ട്. കുറെ ദിവസങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഖുറാനുമായി ബന്ധപ്പെടുത്തി ഈ വിഷയത്തിന് മറ്റൊരു മാനം നൽകിയത് നിങ്ങളാണ്. നിങ്ങളിതിൽ കള്ളക്കടത്ത് ആരോപിക്കുകയാണ്. നിങ്ങൾ ഖുറാനെ മറയായി കള്ളക്കടത്ത് നടത്തിയെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ആര് പറഞ്ഞു? ഖുറാൻ ശ്രീ കെ ടി ജലീൽ കൊണ്ടുവന്നതാണോ? അദ്ദേഹം വരുത്തിയതാണോ? അദ്ദേഹത്തിന്റെ വിലാസത്തിൽ വന്നതാണോ? കോൺസുൽ ജനറൽ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു സഹായം ചെയ്യല്ലേ ചെയ്തത്? സാമാന്യമായ മര്യാദ വേണ്ടേ? പിന്നെ ഖുറാൻ ഒരു വലിയ വിഭാഗം വിശുദ്ധ ഗ്രന്ഥമായി കണക്കാക്കുന്നതാണ് എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഖുറാൻ മാത്രമല്ല, ഒരുപാട് വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. അതത് വിഭാഗങ്ങൾക്ക് അത് വളരെ വിശുദ്ധമാണ്. ഞങ്ങൾ അതിനെല്ലാം മാനിക്കുന്നവരാണ്. മനസ്സിലായിട്ടില്ലേ? എല്ലാ മതവിഭാഗങ്ങളുടെയും വിശുദ്ധ ഗ്രന്ഥത്തെ മാനിക്കുന്നു. ഇനി ഖുറാനെ സംബന്ധിച്ച് ഞങ്ങൾ കൃത്യമായ ഒരു നിലപാട് വ്യക്തമായി മുൻപ് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴൊന്നും അല്ല, ബഹുമാന്യനായ ലീഗ് നേതാവ് മനസ്സിലാക്കണം. തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നമ്മുടെ കൽക്കത്ത ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നു. അത് നിങ്ങൾ ഒന്ന് പരിശോധിക്കണം. ആ കേസ് ആ കേസ് ചാന്ദമൽ ചോപ്രയും അദ്ദേഹത്തിന്റെ സുഹൃത്തും ചേർന്ന് കൊടുത്തതാണ്. സംഘപരിവാറുകാർക്ക് നല്ല ഓർമ്മയുണ്ടാവും. ആ കേസിൽ ആവശ്യപ്പെട്ടത് ഖുറാൻ നിരോധിക്കണം എന്നാണ്. ഖുറാൻ നിരോധിക്കാൻ ബംഗാൾ ഗവൺമെന്റിന് നിർദ്ദേശം കൊടുക്കണം എന്ന് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. ഹൈക്കോടതി ബംഗാൾ ഗവൺമെന്റിനോട് വിശദീകരണം ആവശ്യപ്പെട്ടു. ജ്യോതി ബസുവിന്റെ ഗവൺമെന്റ് കൊടുത്ത മറുപടി എന്താണെന്നറിയോ നിങ്ങൾക്ക്? ആ മറുപടിയുടെ ഭാഗം ഞാൻ പ്രസക്ത ഭാഗം മാത്രമൊന്ന് പരാമർശിക്കാം. The court has no jurisdiction To pronounce a judgment on Quran, the holy scripture of the Muslims, the world over, each and every word of which according to Islamic belief is an unalterable. ഇത് കൊടുത്തത് തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. മതഗ്രന്ഥങ്ങളെ സംബന്ധിച്ചും വിശ്വാസത്തെ സംബന്ധിച്ചും ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ആ വിഷയത്തിൽ കൃത്യവും വ്യക്തവുമായ നിലപാട് സ്വീകരിച്ച പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. കോടതിക്ക് അതിന് അധികാരമില്ലെന്ന് പറഞ്ഞവരാണ് ഞങ്ങൾ. ഇവിടത്തെ പ്രശ്നം എന്താണ്? നിങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ കെട്ടിച്ചമച്ചൊരു പുകമറ സൃഷ്ടിച്ചൊരു ആരോപണം കൊണ്ടുവരുന്നു. ആ ആരോപണത്തിന്റെ ഒരു ഘട്ടത്തിൽ സംഘപരിവാർ അതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു ഖുറാന്റെ പേരിൽ. നിങ്ങൾ അതിനോടൊപ്പം ചേരുന്നു. ഖുറാനിൽ സ്വർണം കടത്തി എന്ന് അങ്ങും അങ്ങയുടെ നേതാവും പരസ്യമായി ആരോപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ ഞങ്ങൾ എതിർക്കണ്ടേ? നിങ്ങൾ ഖുറാനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ ബാലരമയെ കുറിച്ചാണോ പറയുക? അപ്പൊ എങ്ങനെയാണ് ഞങ്ങൾ വർഗീയത ഉണ്ടാക്കുന്നത്? ഞങ്ങൾ പറയുന്നത് ഈ ആരോപണം തെറ്റ്, നിങ്ങൾ പരിശുദ്ധ ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്ന കള്ളം പറയുന്നു. ആ വിഷയവുമായി ഒരു തരത്തിലും ഏത് സ്വർണ്ണ ഖുറാൻ വന്നതുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത മന്ത്രി അതിലേക്ക് വലിച്ചടയ്ക്കുന്നു.
യെസ്,
മന്ത്രി കോൺസുൽ ജനറലിന്റെ സഹായാഭ്യർത്ഥന സ്വീകരിച്ച് വഖഫിന്റെയും ന്യൂനപക്ഷ ക്ഷേമത്തിന്റെയും ചുമതലയുള്ള ആൾ എന്ന നിലയിൽ ആ സഹായം കൊടുത്തതാണ്.
ശരി
ലോകത്തെവിടെയും വിശ്വാസിയായ ഒരു മുസൽമാന് ഖുറാൻ മതസ്ഥാപനങ്ങളിൽ കൊടുക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ഞങ്ങൾ മാനിക്കുന്നു.
ശരി, ഞാൻ തിരിച്ചു വരാം ശ്രീ എം സ്വരാജ്.
എന്തുകൊണ്ട് സ്വരാജിനോട് ലീഗുകാർക്കൊക്കെ വല്ലാത്ത ചൊറിച്ചിലുണ്ടെന്ന് പറഞ്ഞാൽ ഉത്തരം ഇതാണ്. കോൺഗ്രസ്സുകാർക്കും അതാണ്. സംഘപരിവാർ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ആക്രമിക്കാനും അവരുടെ വിശ്വാസ ഗ്രന്ഥങ്ങളെയെല്ലാം അധിക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ ലീഗിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായിട്ടുള്ള ശബ്ദമുണ്ടായിട്ടില്ല, കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുള്ളത് ഇടതുപക്ഷ നേതാക്കന്മാരുടെ നാവിൽ നിന്നാണ്. അത് സ്വരാജിനെ പോലുള്ള നേതാക്കന്മാർ ചാനൽ ചർച്ചയിൽ ആർജവത്തോടു കൂടി പറഞ്ഞതുകൊണ്ടാണ് അവർ സൃഷ്ടിച്ച ആ പെരും കള്ളങ്ങളെ അല്ലെങ്കിൽ പച്ച നുണകളെ മൂടോടെ പിഴുതെറിയാൻ അവസരമുണ്ടാക്കിയത്. അല്ലാതെ പി കെ കുടുംബത്തിലുള്ളവർ ഖുറാനെങ്കിൽ ഖുറാൻ എങ്ങനെയും കെ ടി ജലീൽ ഒടുങ്ങി കിട്ടിയാ മതി എന്ന് ചിന്തിച്ച സന്ദർഭമാണ്. ഇതാണ് മതത്തോടുള്ള ഇവരുടെ താല്പര്യമെന്ന് ഇനിയെങ്കിലും മലപ്പുറത്തുള്ളവർ മനസ്സിലാക്കണം. പഴയതൊക്കെ ഓർമ്മിപ്പിച്ചാലേ ഇവരുടെ കാപട്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലേക്ക് വീണ്ടും ഓർമ്മപ്പെട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ സന്ദർഭത്തിൽ ഇതൊക്കെ പുറത്തു കാട്ടുന്നത്.